ഇന്ത്യയിൽ നടക്കുന്ന ഭീകരവാദ ആക്രമണങ്ങളെ ന്യായീകരിക്കുന്ന കടുത്ത ഇന്ത്യാ വിരുദ്ധനായ പാക് മുൻ ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദിക്ക് ദുബായിൽ സ്വീകരണമൊരുക്കിയ സംഘാടകർക്ക് കുരുക്കുമുറുകുന്നു. സംഘാടകർക്കെതിരെ പ്രധാനമന്ത്രിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും സെക്രട്ടറിക്കും വിദേശകാര്യ മന്ത്രാലയത്തിനും എൻ ഐ എക്കുമാണ് പരാതി ലഭിച്ചിരിക്കുന്നത്. ഭാരതീയ പ്രവാസി ഫെഡറേഷൻ സെക്രട്ടറി കെ കെ ഷിഹാബാണ് പരാതി നൽകിയത്. ദുബായിൽ പോയി പാകിസ്ഥാനെ പ്രശംസിച്ചാലും കുറ്റം രാജ്യദ്രോഹം തന്നെയാണ്. കൂടെ ഇത് മലയാളികൾക്കാകെ നാണക്കേടുണ്ടാക്കിയ സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ കടുത്ത നടപടി തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണം ആഭ്യന്തര കലാപമാണെന്നും ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ പാളിയ പോർവിളിയായിരുന്നുവെന്നും ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ പാകിസ്ഥാന് വേണ്ടി വിശദീകരിക്കുന്ന ഷാഹിദ് അഫ്രീദിക്ക് സ്വീകരണം നൽകിയത് കുസാറ്റ് ബിടെക് അലുമിനി അസോസിയേഷൻ മലയാളി സംഘടനയായിരുന്നു. ഇതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, ചുക്കാൻ പിടിച്ചത് മലയാളികൾ ആണെന്നുള്ള കാര്യം. ഇതറിഞ്ഞ് രാജ്യസ്നേഹികളെല്ലാം ഇപ്പോൾ ഒറ്റക്കെട്ടായിരിക്കുകയാണ്. അതേസമയം മെയ് ഇരുപത്തിയഞ്ചിന് ദുബായിലെ പാകിസ്ഥാൻ അസോസിയേഷൻ ദുബായ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ അന്തർ കലാലയ ഡാൻസ് മത്സരം ഓർമ്മച്ചുവടുകൾ സീസൺ ടൂവിലാണ് ഷാഹിദ് അഫ്രീദിയും മറ്റൊരു താരമായ ഉമർ ഗുലും എത്തിയത്. വിവേക് ജയകുമാർ പ്രസിഡന്റും ആദർശ് നാസർ ജനറൽ സെക്രട്ടറിയും റിസ്വാൻ മൂപ്പൻ ജോയിന്റ് സെക്രട്ടറിയുമായ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ് കൊച്ചിൻ യൂണിവേഴ്സിറ്റി ബിടെക് അലുമിനി. പരിപാടിയിലെ ഷാഹിദ് അഫ്രീദിയുടെ സാന്നിധ്യം വിവാദമായതോടെ മറ്റൊരു പരിപാടിക്ക് വന്ന താരങ്ങൾ ക്ഷണിക്കാതെയും അറിയാതെയുമാണ് തങ്ങളുടെ പരിപാടിയിലേക്ക് വലിഞ്ഞു കയറി വരികയെന്നായിരുന്നു സംഘാടകർ നൽകിയ വിശദീകരണം. സംഘാടക സമിതിയുമായി ബന്ധപ്പെട്ടവർ ഷാഹിദ് അഫ്രീദിയെ വേദിയിലേക്ക് സ്വീകരിച്ചു കൊണ്ടുവരുന്നതും സംസാരിക്കുന്നതും മൈക്ക് നൽകുന്നതുമായ പരിപാടിയുടെ ദൃശ്യങ്ങൾ പ്രചരിക്കുന്നതിനിടെയാണ് സംഘാടകർ ഇങ്ങനെയൊരു വാദം നടത്തിയതാണ് ശ്രദ്ധേയം. ഇന്ത്യക്കെതിരെ നടത്തിയ പരാമർശങ്ങളുടെ പേരിൽ അഫ്രീദിയുടേതടക്കം മുൻ ക്രിക്കറ്റ് താരങ്ങളായ റാഷിദ് ലത്തീഫ്, ഷോയിബ് അക്തർ, ബാസിദ് അലി എന്നിവരുൾപ്പെടെയുള്ള പതിനഞ്ചു പാകിസ്ഥാൻകാരുടെ ചാനലുകൾ കേന്ദ്ര സർക്കാരുകൾ ബ്ലോക്ക് ചെയ്തിരുന്നു. അഫ്രീദിയുടെ എക്സ് അക്കൗണ്ടും നിലവിൽ ഇന്ത്യ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അതേസമയം സംഘാടകരുടെ വിശദീകരണം കൂടുതൽ ഇങ്ങനെയായിരുന്നു. അതേസമയം ഷാഹിദ് അഫ്രീദിക്ക് സ്വീകരണം ഒരുക്കിയതിൽ സംഘാടകരുടെ കൂടുതൽ വിശദീകരണം ഇങ്ങനെയായിരുന്നു. അതേ വേദിയിൽ മറ്റൊരു പരിപാടിക്ക് വന്ന താരങ്ങൾ ആരും ക്ഷണിക്കാതെ തങ്ങളുടെ പരിപാടിയിലേക്ക് കടന്നു കയറുകയായിരുന്നു. അവരുടെ പെട്ടെന്നുണ്ടായ ആ പ്രവൃത്തിയിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നും സംഘാടക സമിതി പുറത്തിറക്കിയ വിശദീകരണക്കുറിപ്പിൽ പറഞ്ഞു. ഈ പ്രവൃത്തിക്ക് കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും ആശയക്കുഴപ്പം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും അവർ പറഞ്ഞിരുന്നു. കൂടാതെ ഷാഹിദ് അഫ്രീദിയെ ദുബായിൽ സ്വീകരിച്ച സംഘടന കുസാറ്റിന്റെ ഔദ്യോഗിക പൂർവ്വ വിദ്യാർത്ഥി സംഘടനയല്ലെന്നും അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ടുകൾ അടിസ്ഥാനരഹിതമാണെന്നും കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാല അറിയിച്ചു. ദുബായിലെ ചടങ്ങ് സംഘടിപ്പിച്ച ക്യൂബ യു എയുമായി യാതൊരു ബന്ധമില്ലെന്നും സർവകലാശാല പത്രക്കുറിപ്പിൽ വ്യക്തമാക്കി. കുസാറ്റ് അലുമിനി നെറ്റ്വർക്കാണ് സർവകലാശാലയുടെ ഔദ്യോഗിക പൂർവ്വ വിദ്യാർത്ഥി സംഘടന. ക്യൂബ യു എ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായി ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. ദുബായിൽ സംഘടിപ്പിച്ച പരിപാടിയെക്കുറിച്ച് അറിയില്ലെന്നും സർവകലാശാല പറഞ്ഞു. സർവകലാശാലയുടെ പൂർവ്വ വിദ്യാർത്ഥികളെ പ്രതിനിധീകരിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന ഏതൊരു സംഘടനയുടെയും ആധികാരികത പരിശോധിക്കുമെന്നും പൂർവ്വ വിദ്യാർത്ഥികളോട് കുസാറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. Web desk Karma News.